Mini screen ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ഇപ്പോൾ പരമ്പരയിൽ നിർണായകമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. നന്ദയുടെ തിരോധാനം എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാകാത്ത എല്ലാവരും നന്ദയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ നന്ദ എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിവരവും ലഭിക്കുന്നുമില്ല. കാര്യങ്ങൾ കൈവിട്ടു പോയതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ നന്ദയെ കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ഗൗതം. ഇതേ തുടർന്ന് ഗൗതം തൻ്റെ അന്വേഷണവുമായി കൃത്യമായി മുന്നോട്ട് പോവുകയാണ്. ഗൗതമിൻ്റെ അന്വേഷണം ഇതേ തുടർന്ന് വിജയിച്ചതിനെ തുടർന്നാണ് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. നന്ദ ഇതേ തുടർന്ന് മനഃപൂർവ്വം ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയായിരുന്നു എന്ന് വ്യക്തമാക്കുകയും കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറാവുകയും ചെയ്യുന്നു. ഗൗതമിൻ്റെ ജീവിതത്തിൽ പിങ്കിയാണ് വേണ്ടത് എന്നും താനൊരു ഭാരമായി നിൽക്കാൻ താൽപ്പര്യപ്പെടുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗൗതമിനെ. വീട്ടിലേക്ക് മടങ്ങി വരാൻ താനും തയ്യാറല്ല എന്നുള്ള കാര്യം പറഞ്ഞത് ഗൗതമിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. Do like, share and subscribe.